ഓക്കെ അല്ലേ? അപ്പൊ മീനാക്ഷി മോളെ റെഡി ചെയ്യാം. One two three start.
മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ. പ്രണയത്തിനാൽ മാത്രമെരിയുന്ന ജീവന്റെ തിരികളുണ്ടാത്മാവിനുള്ളിൽ. മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ. പ്രണയത്തിനാൽ മാത്രമെരിയുന്ന ജീവന്റെ തിരികളുണ്ടാത്മാവിനുള്ളിൽ. ഒരു ചുംബനത്തിനായി ദാഹം ശമിക്കാതെ എരിയുന്ന പൂവിതൾ തുമ്പുമായി പറയാത്ത പ്രിയതരമാമൊരു വാക്കിന്റെ മധുരം പടർന്നൊരു ചുണ്ടുമായി വെറുതെ പരസ്പരം നോക്കിയിരിക്കുന്നു നിറമൗന ചഷകത്തിനിരുപുറം നാം. മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ. പ്രണയത്തിനാൽ മാത്രമെരിയുന്ന ജീവന്റെ തിരികളുണ്ടാത്മാവിനുള്ളിൽ. സമയക്കല്ലോലങ്ങൾ കുതറുമിക്കരയിൽ നാം മണലിന്റെ ആർദ്രമാം മാറിടത്തിൽ ഒരു മൗനശില്പം മെനഞ്ഞു തീർത്തെന്തിനോ പിരിയുന്നു സാന്ധ്യവിഷാദമായി ഒരു സാഗരത്തിൻ മിടിപ്പുമായി.
മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ. പ്രണയത്തിനാൽ മാത്രമെരിയുന്ന ജീവന്റെ തിരികളുണ്ടാത്മാവിനുള്ളിൽ.
ഓക്കേ,
മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ.
അപ്പൊ മക്കളെ, ഇത്രയും ഒരു സ്ലോ ആയിട്ടുള്ള സോങ്ങില് dance മാതിരി ചെയ്യേണ്ടി വന്നപ്പോ എങ്ങനെയുണ്ട്? ഡാൻസിൽ, dance മാതിരിയല്ല, ഡാൻസിൽ ചെയ്യുന്ന സോങ് ഡാൻസിൽ ചെയ്യേണ്ടി വന്നപ്പോൾ എങ്ങനെയുണ്ട്?
പ്രണയത്തിനാൽ മാത്രമെരിയുന്ന
നല്ലൊരു എക്സ്പീരിയൻസ്.
അതെ,
ഓക്കെ, ആ മീനാക്ഷി മോള് പറഞ്ഞോ.
ജീവന്റെ തിരികളുണ്ടാത്മാവിനുള്ളിൽ.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യം പാട്ട് കേട്ടപ്പോ ഒന്നും വന്നില്ല, എങ്ങനെ ഇടണം, ഇതെങ്ങനെ ചെയ്യും, നല്ല സ്ലോ അല്ലേ, അപ്പൊ അടവ് അധികം ഇടാൻ ഒക്കത്തില്ല. അപ്പം ഇതേ രീതിയിലുള്ള സോങ്സ് ഞങ്ങൾ അധികം ചെയ്തിട്ടില്ല.
മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ
ഒന്നാമത് ഭാരതനടനത്തിൽ ഭയങ്കര യുദ്ധവും സ്പീഡും ചാട്ടവും അല്ലേ?
ആ അതെ, ആ അപ്പം സ്ലോ വരുമ്പോ ഞങ്ങൾക്ക് ഓൾറെഡി ഇത്തിരി പാടാണ്.
ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ.
ആ, പക്ഷേ ചെയ്തു വന്നപ്പോഴത്തേക്ക് കുഴപ്പമില്ലാന്ന് തോന്നി.
പ്രണയത്തിനാൽ മാത്രമെരിയുന്ന ജീവന്റെ
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
തീർച്ചയായിട്ടും. എങ്ങനെ ഉണ്ടായിരുന്നു ജനമോളെ?
തിരികളുണ്ടാത്മാവിനുള്ളിൽ.
നല്ലയായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് നന്നായിട്ട് ചെയ്തു. പക്ഷെ ആദ്യമായിട്ടാണ് ഇത്രയും ലേറ്റ് എക്സ്പ്രഷൻ കുറഞ്ഞു പോയത്. അതായത് എൻ്റെ ഉള്ളിലായിരുന്നു ഫുൾ എക്സ്പ്രഷൻ.
ആണോ? പുറത്തു വന്നില്ല.
അതായത് അങ്ങ് ഞാനങ്ങ് ലയം ലയം തന്നെ, അങ്ങ് അകത്ത് ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ പാട്ട്.
ഒരു
കുറച്ചു നേരം ഇങ്ങനെ അങ്ങനെ ശ്രമിക്കുമ്പോൾ വരും, പക്ഷെ
ആ മക്കളെ,
ചുംബനത്തിനായി ദാഹം ശമിക്കാതെ എരിയുന്ന പൂവിതൾ
ഉള്ളിലങ്ങ് ഭയങ്കര എക്സ്പ്രഷൻ ആയിരുന്നു, അങ്ങ് അലിഞ്ഞു പോയി. അതുകൊണ്ട് പുറത്തോട്ട് വന്നോന്നൊരു സംശയം,
ഓക്കെ, അത് നമ്മുടെ കൂട്ടുകാരൊക്കെ പറയും പുറത്ത് വന്നോ
തുമ്പുമായി
വന്നോ ഇല്ലേന്ന് പറഞ്ഞു.
ഇല്ലേ എന്ന്. ഓക്കെ, ആ അഭിരാമി മോളെ എങ്ങനെ ഉണ്ടായിരുന്നു?
പറയാത്ത പ്രിയതരമാമൊരു വാക്കിന്റെ മധുരം പടർന്നൊരു ചുണ്ടുമായി വെറുതെ പരസ്പരം
ചേച്ചി, ഇതിൽ ഒരുപാട് സ്റ്റെപ്സ് ഇടാൻ ഒക്കത്തില്ല. അപ്പൊ ആ ഒരു ലയത്തിൽ തന്നെ കളിക്കുമ്പോഴേക്ക് പാട്ടൊന്ന് മറന്നുപോയാ ആ വരികളുടെ അർത്ഥമൊക്കെ കാണിക്കാൻ വിട്ടുപോകും. അതായത് ആ പാട്ട് കിട്ടിയില്ലെങ്കിൽ തീർന്ന്.
ഓക്കെ,
നല്ല നല്ലതായിരുന്നു ചേച്ചി, നല്ല രസമുണ്ടായിരുന്നു പാട്ട് ഭയങ്കര.
നോക്കിയിരിക്കുന്നു നിറമൗന ചഷകത്തിനിരുപുറമായി.
ഇത്രയും സ്ലോ ആയിട്ട് ചെയ്തിട്ട് അതിൽ സ്പീഡ് കണക്ക് അല്ലേ ഇട്ടെടുക്കുന്നത്, വളരെ സ്ലോ ആയ പാട്ടില്.
ആ,
അപ്പൊ എങ്ങനെയുണ്ട്, കൊള്ളാവോ?
നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ചേച്ചി ഈ പാട്ട്. പിന്നെ ഈ പാട്ട് നല്ല രസമാണ് കേൾക്കാൻ.
മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ.
ആ ശരി, ഞാൻ ചോദിച്ചതിനല്ല അവൾ ഉത്തരം പറഞ്ഞേ. ഓക്കെ, ശ്രീലക്ഷ്മി മോളെ എങ്ങനെ ഉണ്ടായിരുന്നോ?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ചേച്ചി.
ആ
ആഹ് ഇവരെല്ലാരും പറഞ്ഞ പോലെ തന്നെ നല്ല ഡെപ്ത് ഉള്ളൊരു പാട്ടാ.
പ്രണയത്തിനാൽ മാത്രമെരിയുന്ന ജീവന്റെ
ആ
അപ്പം നമുക്ക് കേൾക്കുമ്പോൾ തന്നെ നല്ല ഫീല് മനസ്സിലാവും, നല്ല എക്സ്പ്രഷൻ. നമ്മൾ ചുമ്മാതിരിക്കുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ
തിരികളുണ്ടാത്മാവിനുള്ളിൽ.
ഉം
ആ എക്സ്പ്രഷൻ നമുക്ക് വരും. അപ്പം അത് ആ രീതിയിൽ കൊറിയോഗ്രാഫി ചെയ്തില്ലെങ്കിൽ എഫക്റ്റ് ചെയ്യില്ല.
ആ
എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല, നിങ്ങൾ നോക്കിയിട്ട് പറയുക.
ഓക്കെ, ശരി,
മാക്സിമം ചെയ്തെന്നാണ് ചേച്ചി വിശ്വാസം.
ഓക്കെ.
സമയ കല്ലോലങ്ങൾ കുതറുമി
ആ എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
നന്നായിരുന്നു.
ആ
ആക്ച്വലി ഈ പാട്ട് ആദ്യം കിട്ടിയപ്പോൾ തന്നെ ഞങ്ങൾ തന്നെ പരസ്പരം ചോദിച്ചു, ഇത് എങ്ങനെയാ ചെയ്യുന്നേ?
കരയിൽ നാം മണലിന്റെ ആർദ്രമാം മാറിടത്തിൽ ഒരു മൗനശില്പം മെനഞ്ഞു തീർത്തെന്തിനോ പിരിയുന്നു സാന്ധ്യ വിഷാദമായി.
അതായത് ഒരു പിടിയില്ല, നമ്മള് നോർമലി ആസ്വദിക്കുന്ന ഒരു പാട്ട്, അതിലുപരിയായിട്ട് ഇതിന് നൃത്തം എങ്ങനെ വരുമെന്നൊരു ഐഡിയ കൂടി ഇല്ലായിരുന്നു. പിന്നെ ചെയ്തു. പക്ഷെ എനിക്ക് ലാസ്റ്റ് പോർഷൻ ആയതുകൊണ്ട് ഭാഗ്യം എനിക്ക് ഒരു ഒന്നര ലൈനേ ഉണ്ടായിരുന്നുള്ളൂ.
ഒരു സാഗരത്തിൻ
അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
ലാസ്റ്റ് ടാറ്റ പറയാനായിട്ട് എത്തി.
അതെ, ടാറ്റ പറയാനായിട്ടൊന്നും എനിക്ക് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇവരാണ് കുറച്ച് കഷ്ടപ്പെട്ടത്.
എത്ര സമയം എടുത്ത കൊറിയോഗ്രാഫിക്കൊക്കെ കൂടി?
ഇതിന് കുറച്ചേ എടുത്തോളൂ.
മഴ
കാരണം
ഒരു
കൊണ്ട്
ഒരു ഞേക്ക് വന്നപ്പോ കുറച്ച്
ആ കൊ-
ആദ്യം
വിത്തുകൾ ചിലതുണ്ട്
ആദ്യം ആ കൊറേ നേരം ഒന്നും ചെയ്യാതിരുന്നത് ഇത് എന്താ ചെയ്യേണ്ടേ?
ഒരു അരമണിക്കൂർ സമയം
മനസ്സിൽ.
dance ചെയ്ത് തുടങ്ങിയതിന് അത്രയും
എടുത്തിട്ടുണ്ടായില്ലേ?
പ്രണയത്തിനാൽ
മൈക്ക് മൈക്ക് വെച്ച് പറഞ്ഞു. ആ
dance ചെയ്ത് തുടങ്ങിയതിൽ അത്രയും ഇല്ലായിരുന്നു ചേച്ചി,
മാത്രമെരിയുന്ന ജീവന്റെ
ഉം.
അരമണിക്കൂറൊന്നും ഇല്ലായിരുന്നു.
ഉം.
ഇല്ല, പെട്ടെന്ന്
പക്ഷെ
പക്ഷേ
തിരികളുണ്ടാത്മാവിനുള്ളിൽ.
പെട്ടത്.
ആലോചിക്ക, ഈ പാട്ട്
ആലോചിക്കാൻ ടൈം എടുത്തു.
അതായത് നമ്മള് എപ്പോഴും ഇങ്ങനെ ഇത്ര എനർജിയിൽ കളിച്ചു വന്നിട്ട് ഇതിങ്ങനെ കേൾക്കുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും എന്ന് തോന്നില്ല.
ഒരുപാട്. പിന്നെ അഭിരാമി പറഞ്ഞ പോലെ ഇതിലെ വരി മറന്നുപോയാൽ എല്ലാം പോവും.
അതിന്റെ ഒരു ഇതുണ്ട് അത്
ആ
പിന്നെ ഇത് ലെങ്ത് കുറവാണ്, വരികളാ കൂടുതൽ, ഈ ടൂൺസ്
ഓക്കെ.
ആ
കുറവാണ്. അപ്പൊ നമ്മളെപ്പോഴും ഈ വരി തന്നെ അല്ല, എനിക്ക് രണ്ട് വരിയേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ ആ വരി തന്നെ ഇത്തിരി നീളത്തിലാണെന്നേ ഉള്ളൂ.
ഉം. ശരി.
അതാട്ടാണ്
അടവ്സിനെക്കാട്ടി കൂടുതൽ മുദ്രകളാണ്. അപ്പൊ മുദ്ര മറന്നുപോയി, ആ പാട്ട് ഓർമ്മയില്ലെങ്കിൽ എല്ലാം പോവും.
ഉം. ഓക്കെ മക്കളെ. അപ്പോ കൂട്ടുകാരെ, ആ അങ്ങോട്ട് നോക്കി, എന്നെ നോക്കണ്ട. ആ നമ്മുടെ nithyathi അഭിരാമി മോളും nithyathi ജന മോളും മീനാക്ഷി മോളും ശ്രീലക്ഷ്മി മോളും അനാമിക മോളും ചേർന്ന് ഒരു അരമണിക്കൂർ ടൈമിങ്ങിൽ ചെയ്ത വളരെ മനോഹരമായ ഈ ഒരു ഗാനത്തിന്റെ ഒരു എന്താ പറയാ ഒരു പ്രയത്നം. ആ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചേ.
എല്ലാവർക്കും ഇഷ്ടായോ?
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് അഭിപ്രായം അറിയിക്കണമെന്ന് പറ.
ഇഷ്ടായെങ്കിൽ ഉറപ്പായ അഭിപ്രായം അറിയിക്കണേ.
ഇഷ്ടമായി അഭിപ്രായം അറിയിക്കണേ.
അയ്യോ ദൈവമേ, അധ്യാപകരാണ് ഈ പറയുന്ന എൽ കെ ജി കുട്ടികളെ കണക്ക് കേട്ടോ. ശരി, അപ്പൊ ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാന്ന് പറഞ്ഞോ.
നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.
നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.
ആ അങ്ങനെ ഇപ്പൊ ഞാൻ പറഞ്ഞ കേട്ട് മാത്രം പറയണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം അവരോട് പറഞ്ഞോ. ഏ
പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ
ഓ
ഉടൻ തന്നെ വരുന്നതായി
വീണ്ടും തന്നെ
അതെ ഉടൻ തന്നെ നമ്മൾ എത്തുന്നതായിരിക്കും.
എത്തുന്നതായി.
ഓക്കെ, ടാറ്റാ.